Hello friends, good morning. നമ്മൾ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇറങ്ങി വന്ന നമ്മുടെ അലീനയോട് മനു അല്ല ഈ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നത് ഞാനാണെന്നും പിന്നെ മനസ്സിലായോന്ന് ചോദിച്ചു. അപ്പൊ മനസ്സിലായെന്ന് പറഞ്ഞു. വേലക്കാരിയായിട്ട് വന്ന നീ വീട്ടുകാരിയാവാൻ നോക്കുന്നോടി കള്ളി എന്നിങ്ങനെ പറയുമ്പം എനിക്ക് മേഡത്തിന്റെ വീട്ടുകാരി ആവണ്ട, വേലക്കാരി ആവണ്ട എന്ന് പറയുന്നു. ഇന്നിപ്പോ നേരം രാത്രിയാകാൻ പോകുന്നത് കൊണ്ട് ഞാൻ ഇറക്കി വിടുന്നില്ലെന്നും നാളെ നേരം വെളുത്താ നിന്റെ പൊടി പോലും ഇവിടെ കാണാൻ പാടില്ല എന്ന് പറയുവാണ്. ആഹാ, വൈജയന്തിയോടാണോടി നിന്റെ കളി? ഇതും ഇതിന്റെ അങ്ങേയറ്റവും കണ്ടിട്ടുള്ളവളാ ഞാനെന്ന് പറയുന്ന വൈജയോട് അറിയാമെന്ന് പറഞ്ഞു അലീന. അത് നിനക്ക് എന്തറിയാടി, എന്താ പറയടി, നിനക്ക് എന്തറിയാമെന്ന് ചോദിക്കുകയാണ് വൈജയെ. അപ്പൊ എല്ലാം അറിയാവുന്ന അലീന അങ്ങ് പറയുമ്പോഴത്തേക്കും വൈജ ഒന്ന് നടുങ്ങി. എന്തെല്ലാം അപ്പൊ സകലതും അറിയാം, എല്ലാം എല്ലാം അറിയാമെന്ന് അലീന പറഞ്ഞു. പിന്നെ വൈജയന്തിക്ക് ഒച്ചയില്ല, ഒച്ച താണു, താഴ്ന്ന ശബ്ദത്തിൽ ഇങ്ങനെ നിൽക്കും അവിടെ. അലീനയുടെ ആ ഒരു പവർ കണ്ട് പുള്ളിക്കാരി ഒന്ന് ഞെട്ടി ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ അറിയാവുന്നതൊക്കെ നീ നിന്റെ മനസ്സിലങ്ങ് വെച്ചാൽ മതി, എൻ്റെ അടുത്ത് എടുക്കണ്ടെന്ന് പറഞ്ഞു. പല വേലക്കാരികളെയും കണ്ടിട്ടുള്ളവളാണ് ഈ വൈജയന്തി. ആ എൻ്റെ കുടുംബത്ത് കയറി എൻ്റെ ഭർത്താവിനെ കൂട്ടുപിടിച്ച് എനിക്കെതിരെ യുദ്ധം ചെയ്ത് എൻ്റെ കുടുംബം തകർക്കാൻ നോക്കുന്നു എന്ന് ചോദിക്കുമ്പം ഞാനല്ല യുദ്ധം ചെയ്യുന്നത് മേഡം, എന്നോടല്ല സ്വന്തം നിഴലിനോടാണെന്ന് അലീന അന്നേരം പറഞ്ഞു. അപ്പോഴും പുള്ളിക്കാരിക്കൊന്നും പറയാനില്ല. നാളെ സൂര്യൻ ഉദിച്ച ശേഷം ഈ വീട്ടിൽ നിന്റെ മുഖം കണ്ടുപോയേക്കരുത് എന്ന് അലീനയോട് പറയുമ്പോ ഓ അലീന ആകെ ധർമ്മസങ്കടത്തിലായി. നിനക്ക് തരാനുള്ളതും അതിന്റെ 10 ഇരട്ടിയും ബാലചന്ദ്രൻ നിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കൂടുതൽ കണക്കൊന്നും പറയാൻ നീ നിൽക്കണ്ട, കിട്ടിയതും കൊണ്ട് ഇവിടുന്ന് പോയിക്കോളാൻ പറഞ്ഞു. ഓ, ഒരു രക്ഷയില്ല. കണക്ക് പറഞ്ഞാലേ എന്റെ കടം തീർക്കാൻ മേഡത്തിന് ഈ ജന്മം പോരാണ്ട് വരുമെന്ന് അലീന വൈജയോട് പറയോ. അപ്പൊ അത് കേട്ടപ്പോ വൈജ ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കുക കേട്ടോ. അതുകൊണ്ട് ആ പൈസ ഞാൻ അങ്ങ് തിരിച്ചു തന്നേക്കാം, തന്നിട്ടേ ഇവിടുന്ന് പോവുള്ളൂ മേഡം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന അവിടുന്ന് അങ്ങ് പോകുമ്പോ വേണ്ട നീ അത് എടുത്തോളാൻ പറഞ്ഞു അലീനയോട് വൈജ. പോയ അലീന തിരിച്ചു വന്നു. ആ പൈസ ഇനി ഇവിടെ വേണ്ട, കുടുംബം കലക്കിയതിന്റെ പാരിതോഷികമായിട്ട് ഇരുന്നോട്ടെ എന്ന് പറയുമ്പോ ഞാനല്ല നിങ്ങളുടെ കുടുംബം കലക്കിയത്, നിങ്ങളുടെ കുടുംബം പണ്ടേ കലങ്ങിക്കിടക്കുക, അതിനിയും കലങ്ങും. കാരണം എന്താണെന്ന് മേഡത്തിന് അറിയോ? നിങ്ങൾക്ക് നേരും നെറിയും ഇല്ലാത്തത് കൊണ്ടാണെന്ന് അലീന പറയുമ്പോ നിർത്തടി, നീ എന്നോട് കുരയ്ക്കുന്നോടി, വായടക്കടി എന്നും പറഞ്ഞുകൊണ്ട് വൈജ പറയുമ്പം എന്റെ വായടപ്പിക്കാൻ നോക്കണ്ട മേഡം, സ്വന്തം വായടച്ച് വെച്ചാ മതിയെന്ന് അലീന വൈജയന്തിയോട് അന്നേരം പറഞ്ഞു. പറയാനുള്ളത് മുഴുവനും ഞാൻ പറയാമെന്നും അലീന വൈജയോട് പറയൂ കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ചെറുപ്പമായതിന്റെ കുറ്റം, നിങ്ങളുടെ അച്ഛൻ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതിന്റെ കുഴപ്പം, മനുവേട്ടൻ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് കുറ്റം, നിങ്ങളുടെ അമ്മയെ ഞാൻ കെയർ ചെയ്ത് സുഖപ്പെടുത്തുന്നതും എല്ലാം കുറ്റം, നിങ്ങളുടെ മകൻ സ്വന്തം അച്ഛന്റെ പെട്ടിൽ നിന്ന് പണം മോഷ്ടിച്ചിട്ട് ഞാൻ അത് ഏൽക്കാതിരുന്നത് കുറ്റം, നിങ്ങളുടെ ആങ്ങളയുടെ മകൻ ഒരു രാത്രിക്ക് വേണ്ടി കെഞ്ചിക്കൊണ്ട് എന്റെ പുറകെ നടന്നത് എന്റെ കുറ്റം, അവനും നിങ്ങളുടെ മകനും കൂടി എന്നെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചത് എന്റെ കുറ്റം എന്നങ്ങ് പറയാൻ തുടങ്ങിയല്ലേ നമ്മുടെ അലീന. നിങ്ങളുടെ ഭർത്താവ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി മദ്യപിച്ച് ഹാർട്ട് അറ്റാക്ക് വന്നത് എന്റെ കുറ്റം, അദ്ദേഹത്തിന്റെ ഫസ്റ്റ് എയ്ഡ് കൊടുത്ത ഹോസ്പിറ്റലിൽ എത്തിച്ച് രക്ഷപ്പെടുത്തിയത് എന്റെ കുറ്റം. അലീന പറയുന്നൊക്കെ കേട്ട് തലയും കുനിച്ചിങ്ങനെ നിൽക്കുകയാണ് വൈജ. ഞാനിതൊന്നും പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണെന്നും അലീന വൈജയുടെ മുഖത്ത് നോക്കി പറയുക. എന്തേലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞേക്കാം. അപ്പൊ അലീന വൈജ ഇങ്ങനെ നോക്കുക കേട്ടോ, അവൾ എന്താ പറയാൻ പോണേ എന്നുള്ള രീതിയില്. ദേ നിങ്ങൾ നന്നാവാതെ ഈ കുടുംബം നന്നാവത്തില്ല മേഡം എന്ന് അലീന വൈജയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അതും പറഞ്ഞ് അലീന അവിടെ നിന്ന് പോയപ്പോ വൈജ ഇങ്ങനെ ചൂളി നിൽക്കുവാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ അലീന റൂമിലേക്ക് ചെന്നു മുത്തശ്ശിയുടെ അടുത്തേക്ക് ഫോൺ ഒന്ന് തരാവോ എന്ന് ചോദിച്ചു. അപ്പൊ രേവതിക്കുട്ടിയെ വിളിക്കാനാണ് എന്നും പറഞ്ഞ് ഫോൺ മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് മേടിച്ചു. ഫോൺ എടുത്ത് രേവതിക്കുട്ടിയുടെ നമ്പറിലേക്ക് വിളിക്കുക. മോളെ നീ എന്തെടുക്കുവാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ബ്രഷ് ചെയ്യാൻ പോവായിരുന്നു ചേച്ചി എന്ന് പറഞ്ഞു കേട്ടോ വൈജ. എന്നാ ബ്രഷ് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അല്ല ചേച്ചി പറഞ്ഞോ ഇനി ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ന് പറയുമ്പം അവിടെ എന്തുണ്ട് വിശേഷമെന്ന് അറിയാൻ വിളിച്ചതാണെന്ന് പറയുമ്പോ ഇവിടെ എന്താ വിശേഷം, ഇവിടെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല ചേച്ചി, ഇന്ന് ഞങ്ങളൊരു സിനിമയ്ക്ക് പോയി എന്ന് രേവതി പറഞ്ഞു. ഞാൻ വരുമ്പോഴേക്കും എല്ലാ സിനിമയും കണ്ട് തീർക്കുവോടിയെന്ന് ചോദിച്ചു. അപ്പോ ചേച്ചിക്ക് വേണ്ടി 3 സിനിമ മാറ്റി വെച്ചിട്ടുണ്ട്, പക്ഷേ ചേച്ചി കാല് മാറരുത് കേട്ടോ, ഈ ആഴ്ച തന്നെ വരണം കേട്ടോ എന്നിങ്ങനെ പറയുമ്പോ നമ്മുടെ അലീന പറഞ്ഞു മോളി അത് നടക്കുന്ന ലക്ഷണം കാണുന്നില്ല മോളെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ മുത്തശ്ശി കേൾക്കുവോ ഇതൊക്കെ എന്താ പറയുന്നതെന്ന്. അപ്പൊ എന്തു പറ്റി, ബാലചന്ദ്രൻ സാറ് എന്നെ ഇവിടെ നിന്ന് വിടത്തില്ല എന്ന കാര്യം അലീന അന്നേരം പറഞ്ഞു. ചേച്ചി പോകാൻ വേണ്ടി എല്ലാം പാക്ക് ചെയ്തിരിക്കുകയായിരുന്നു എന്ന് പറയണം, സാറ് ഹോസ്പിറ്റലിൽ നിന്ന് വന്നില്ലേ പിന്നെന്താ? അപ്പൊ വന്നു, പക്ഷേ അപ്പോഴേക്കും ആകെ പ്രശ്നമായി മോളെ എന്ന് പറഞ്ഞു. ഹാ എന്തോന്ന് പ്രശ്നമാ, അവിടെ എപ്പോഴും പ്രശ്നം മാത്രമേ ഉള്ളോന്ന് ചോദിച്ചു. ബാലചന്ദ്രൻ സാർ ഉറപ്പിച്ചു പറഞ്ഞു എന്നോട് ഇവിടുന്ന് പോകരുതെന്ന്, സാറിന്റെ കൂടെ നിൽക്കണമെന്ന്. അപ്പൊ മുത്തശ്ശി ഇതൊക്കെ കേൾക്കുവാ. എന്ന് വെച്ചാ എന്താ സാർ ഉദ്ദേശിച്ച ചേച്ചി? സാർ ഒറ്റയ്ക്ക് നിന്ന് എല്ലാവരോടും ഫൈറ്റ് ചെയ്യുകയാണെന്ന കാര്യം അലീന ഇങ്ങനെ പറഞ്ഞു. മറ്റേ കാര്യമൊന്നും അറിയത്തില്ലല്ലോ. അപ്പോ ഇല്ല, പക്ഷേ മേഡമായിട്ട് ഭയങ്കര പിണക്കമാണ്, രണ്ടുപേരും യുദ്ധത്തിനിറങ്ങിയിരിക്കുക പരസ്യമായിട്ടെന്ന് പറഞ്ഞു. മക്കളെയും നോക്കുന്നില്ല, ബന്ധുക്കളെയും നോക്കുന്നില്ല, ആരുമായിട്ട് യാതൊരു ഇതും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര വിഷമം. ചേച്ചി എത്രയും പെട്ടെന്ന് എസ്കേപ്പ് ആകാൻ പറയുമ്പോ അങ്ങനെ ഇട്ടിട്ട് പോരാൻ എനിക്ക് പറ്റത്തില്ലടി മോളെ, സാർ ഒരു ഹാർട്ട് പേഷ്യന്റ് അല്ലേ, സാറിനെ ഉപേക്ഷിച്ച് കളയാൻ പറ്റില്ല, മേഡമായിട്ട് തല്ല് പിടിക്കാനും വയ്യ എന്ന് പറയുമ്പം ഷോ കുറച്ച് നേരത്തെ പോന്നാ മതിയായിരുന്നല്ലേ ചേച്ചി, അപ്പൊ എന്നെ എന്തായാലും മേഡം എടുത്ത് പുറത്ത് കളയുമെന്ന് ഉറപ്പാ, കൂടി വന്നാ ഒരാഴ്ച, അതിനപ്പുറത്തേക്ക് പോവത്തില്ലായിരിക്കും. അന്നേരം ചേച്ചി മനുവേട്ടനോട് ചോദിക്ക എന്നാ ചെയ്യേണ്ടതെന്ന്. മനുവേട്ടൻ പറഞ്ഞു തരും. അപ്പൊ മനുവേട്ടൻ പറയുന്നതും ഞാൻ പോകരുതെന്ന് തന്നെയാണെന്നുള്ള കാര്യം അന്നേരം പറയാ അലീനയെ. ആ സമയത്ത് ചേച്ചി അനുഭവിക്കുന്ന വിഷമം അവിടെ ആർക്കും അറിയത്തില്ലല്ലോ, ചെകുത്താനും കടലിനും നടുക്കായി പോയില്ലേ ചേച്ചി എന്ന് പറയുമ്പം ആരാ ചെകുത്താൻ, ഈ കുഴപ്പമെല്ലാം ഉണ്ടാക്കി വെച്ചത് ആരാ, അവരല്ലേ വൈ ജയന്തി. അവരോട് ഇംഗ്ലീഷിൽ ചോദിക്കുക വൈ ജയന്തി ഇങ്ങനെയെന്ന്.
അപ്പൊ ഒന്ന് പോടി, എനിക്ക് ഉടനെ വരാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല, ഇപ്പൊ അത് പറയാൻ വേണ്ടി ഞാൻ വിളിച്ചതാ, എന്തെങ്കിലും മാറ്റം ഉണ്ടായാ ഞാൻ വിളിച്ച് പറയാട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ശരി ചേച്ചി, ഗുഡ് നൈറ്റും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. മൊബൈൽ കൊണ്ടുവന്ന് മുത്തശ്ശിയുടെ കൊടുത്തു. നീ എന്തിനാ ഈ കാര്യമൊക്കെ വല്ലവരോടും പറയുന്നതെന്ന് നമ്മുടെ മുത്തശ്ശി ചോദിക്കുമ്പോൾ, വല്ലവരുമാണോ, എന്റെ അനിയത്തിയല്ലേ എന്ന് അലീന. അനിയത്തി അന്ന് രക്തബന്ധമൊന്നും അല്ലല്ലോ എന്ന് മുത്തശ്ശി പറയുമ്പോ അലീനയ്ക്ക് ഓ രക്തബന്ധം ഉള്ളവർ കാട്ടിക്കൂട്ടുന്നതൊക്കെ ഞാൻ കണ്ടതാണല്ലോ മുത്തശ്ശി, അതിനേക്കാളും ഭേദമാ ഞാനും രേവതിക്കുട്ടി എന്ന് അലീന അന്നേരം പറഞ്ഞു കേട്ടോ. വൈജ പറയുന്നത് ഒരു കണക്കിന് ശരിയാ എന്നീ മുത്തശ്ശി അന്നേരം പറയുവാണേ. നീ ഈ കുടുംബത്തോട് കേറുന്നത് വരെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്ന് മുത്തശ്ശി അലീനയോട് പറഞ്ഞു. മുത്തശ്ശിയുടെ തനിനിറം പുറത്തു വന്നു. അങ്ങനെ മുത്തശ്ശി ഇന്നപ്പോ അലീന ഒന്ന് ചിരിച്ചു. കഴക്കൂട്ടത്തുനിന്ന് ഞാൻ കുറെ കുഴപ്പങ്ങൾ വാരിക്കൂട്ടി ഇവിടെ കൊണ്ടുവന്ന് വാരി വെതറിയോ, ഇല്ലല്ലോ എന്ന് അലീന ചോദിക്കുന്നു. അപ്പൊ മുത്തശ്ശി എന്ന് പറഞ്ഞ് കിടക്കുക. അത് മാത്രമല്ല, ഞാൻ ഇടിച്ചു കയറി വന്നതാണോ ഇങ്ങോട്ട്, ആണോ എന്ന് ചോദിച്ചു. അതിന് മുത്തശ്ശിക്ക് മറുപടിയില്ല. അല്ല മുത്തശ്ശി, മുത്തശ്ശൻ കഴക്കൂട്ടത്ത് വന്ന് ഞാൻ ആരാണെന്നും എങ്ങനെയുള്ളവളാണെന്നും ശരിക്കും മനസ്സിലാക്കി തെരഞ്ഞെടുത്തതാ എന്നെ എന്ന് അലീന നേരം പറഞ്ഞു. ഞാനിവിടെ വന്നിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ദ്രോഹം ചെയ്തോ? ഇല്ലല്ലോ. അപ്പൊ ഞാൻ നിന്നെ കുറ്റം പറഞ്ഞതല്ല, നീ അങ്ങനെ വിചാരിക്കല്ലേ എന്ന് മുത്തശ്ശി അലീനയോട് പറയുക. നല്ല മറുപടി അങ്ങ് കൊടുത്തപ്പോഴേ മുത്തശ്ശി അങ്ങോട്ട് ഒതുങ്ങി. ഞാൻ ഇപ്പോഴും പോകാൻ തയ്യാറ് തന്നെയാ മുത്തശ്ശി, ഈ പാതി വഴിക്ക് കൊണ്ടിട്ടിട്ട് പോകാൻ കൊള്ളാവോ എന്ന് മുത്തശ്ശി പിന്നെ അങ്ങനെ ചോദിക്കുക. പലതും സഹിച്ചാണ് ഞാനിവിടെ നിൽക്കുന്നതെന്നും എന്നെ കൊണ്ട് പറ്റുന്നിടത്തോളം ഞാൻ നോക്കും പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് അലീന ഇങ്ങനെ നിൽക്കും. അപ്പൊ മുത്തശ്ശി ഇങ്ങനെ അലീനയെ നോക്കും. അത്രയും പറഞ്ഞിട്ട് അലീന അവിടെ ബെഡും വിരിച്ച് കിടക്കുക പ്രാർത്ഥിച്ച്. അങ്ങനെ പ്രാർത്ഥിച്ച് കിടന്നു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നേരം വെളുത്ത് നമ്മുടെ കൃഷ്ണ ഇങ്ങനെ വിഷമിച്ച് അവിടെ ഇരിക്കുമ്പോൾ ദേ നമ്മുടെ ഗംഗേട്ടനും മാലതിയേട്ടത്തെയും കൂടെ വീട്ടിലേക്ക് വന്നു. അപ്പൊ ഗുഡ് മോർണിംഗ് അങ്കിൾ എന്ന് പറഞ്ഞ് കൊച്ചിറങ്ങി ചെന്നു. Aunty good morning. അപ്പൊ ഗുഡ് മോർണിംഗ് ആന്റിയും തിരിച്ചു പറഞ്ഞു. ഇവിടെ എങ്ങനെയുണ്ട് മോളെ കാര്യങ്ങളൊക്കെ എന്ന് ചോദിച്ചപ്പോ ഹൈ ടെൻഷൻ ആണെന്ന് പറഞ്ഞു. അപ്പൊ ആരാണ് ഹൈ ടെൻഷനിലുള്ളത് എന്ന് ഗംഗേട്ടൻ ചോദിച്ചു. അപ്പൊ എല്ലാവരും ആണെന്ന് കൃഷ്ണ കൊച്ചു പറയുക കേട്ടോ. അപ്പൊ ഇവർക്കും ആകെ ഒരു വിഷമം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേ. അങ്ങനെ ദേ അങ്കിളെന്ന് പോവാണോ എന്ന് ചോദിച്ചു. അന്നേരം പോണ്ടേ, വീട് അടച്ചിട്ടിട്ട് പോകുന്നതല്ലേ എന്ന് ചോദിക്കുകയാണ്. അതും പറഞ്ഞിവര് അകത്തേക്ക് കയറി പോണു. അപ്പൊ അമ്മയെ കാണാനായിട്ട് മുറിയിലേക്ക് ചെന്നു. അമ്മ ഇങ്ങനെ കിടക്കുന്നു. അമ്മ എന്തോ വലിയ ചിന്തയിലായിരുന്നല്ലോ അല്ലേ എന്ന് ഗംഗേട്ടൻ ചോദിച്ചപ്പം അമ്മയൊന്ന് ചിരിച്ചു. എന്നിട്ട് ഇങ്ങനെ തലയും ചരിച്ച് ഇങ്ങനെ അവിടെ കിടക്കും. അപ്പോഴത്തേക്കും മാലതിയേട്ടത്തി വന്ന് വാതിൽ അങ്ങ് അടച്ചു. എന്താ അമ്മ ഇത്രയ്ക്ക് ആലോചിച്ച് കൂട്ടാൻ ചോദിച്ചു. അപ്പൊ രാപകലില്ലാതെ ഒരേ കിടപ്പല്ലേ, എന്തെങ്കിലുമൊക്കെ ആലോചിക്കുമെന്ന് അമ്മ പറയുക. മിക്കവാറും പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നതെന്നൊക്കെ അമ്മ മകനോട് പറയുമ്പോ അമ്മയ്ക്ക് ടെൻഷനൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് മോഹൻ ചോദിച്ചു. ആ പുറമേന്ന് നോക്കുമ്പോ ഞാനിങ്ങനെ സുഖമായിട്ട് കിടക്കല്ലേ, ആഹാരം കിട്ടുന്നില്ലേ? ഉണ്ട്. പിന്നെ മരുന്ന് കിട്ടുന്നില്ലേ? ഉണ്ട്. എന്നാ കുഴപ്പം? നോക്കാൻ ആളില്ലേന്ന് ചോദിച്ചാ ആ അതും ഉണ്ട്.
എല്ലാം ഉണ്ട്. പിന്നെ എന്താ അമ്മേ അമ്മയ്ക്ക് പ്രശ്നം? സന്തോഷമില്ലേ അമ്മയ്ക്ക്? സന്തോഷമാണോ എന്ന് ചോദിച്ചാ വേണമെങ്കിൽ എനിക്ക് സന്തോഷിക്കാം. പക്ഷെ വെറുതെ ഇങ്ങനെ ആലോചിച്ച് കിടക്കുമ്പോ സങ്കടം വരുവാണെന്നും പറഞ്ഞ അമ്മ ഇരുന്ന് കരഞ്ഞു. അപ്പോ കരയാനാ എനിക്ക് തോന്നുന്നത് എന്താണെന്നൊക്കെ ചോദിച്ചാ അതെന്താണെന്നൊന്നും എനിക്കറിയാനും മേല. കണ്ണിക്കൂടെ ചുമ്മാ ഇങ്ങനെ വെള്ളം വരുവാണെന്നും പറഞ്ഞ് അമ്മ ഇങ്ങനെ മകനോട് കരയുമ്പോഴത്തേക്കും അമ്മയ്ക്കും അമ്മയുടെ വിഷമം കണ്ട് മകനും മരുമകൾക്കും ആകെ സങ്കടം. അമ്മ എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിച്ചടുത്തിരിക്കുക. അമ്മയ്ക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അമ്മ അത് പറയാൻ പറഞ്ഞു. അപ്പോ മക്കളുണ്ടായപ്പോഴും അവരെ വളർത്തിയപ്പോഴും ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല വിചാരിച്ചത്, അവരൊക്കെ എപ്പോഴും കൂടെ കാണുമെന്നുള്ളതാണെന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുവാണ്. ഇതിപ്പോ എൻ്റെ ആൺമക്കൾ 3 പേരും 3 രാജ്യത്താ, കാണാൻ പോലും എനിക്ക് കിട്ടുന്നില്ല. അവസാനം വൈജയുടെ കൂടെ എനിക്ക് പോരേണ്ടതായിട്ട് വന്നില്ലേ? ഇതാണോ മോനെ എൻ്റെ തറവാട്? അമ്മയ്ക്ക് കൊല്ലപ്പള്ളിയിൽ പോയി താമസിക്കാവല്ലോ. ഫസ്റ്റ് അങ്ങോട്ട് ചെന്നേച്ചാലും മതി, എന്നെ കാണുമ്പോ കാലി തുള്ളും അവിടെ ഉള്ളവള്. അന്നേരം ഗംഗണ്ണ ഇരുന്ന് ചിരിക്കുവാട്ടോ അമ്മ ഈ പറയുന്നതൊക്കെ കേട്ടിട്ട്. അമ്മേ, ഇപ്പൊ അമ്മയുടെ വിഷമം എന്താണെന്ന് അമ്മ പറയാൻ പറഞ്ഞു. വൈജയ്ക്ക് ആ പെൺകൊച്ചിനെ കണ്ടൂടാ. നിങ്ങൾ പറ, നിങ്ങൾ കണ്ടതല്ലേ, അവള് സ്വന്തം വീട് പോലെയാണ് ഈ വീട് നോക്കുന്നത്. നല്ല സ്വഭാവം അതിന്. എനിക്കൊരാശ്രയം അവള് മാത്രമേ ഉള്ളൂ. 10 ആള് ഒരുമിച്ച് വന്നു നിന്നാലും അവൾക്ക് അത്ര ഒക്കത്തില്ല മോനെ. അമ്മ പറയുന്നത് ശരി തന്നെയാ, പക്ഷെ വൈജയ്ക്ക് ഇഷ്ടമല്ലല്ലോ എന്ന് മാലതി പറഞ്ഞു. ഞങ്ങൾ അലീനയോട് സംസാരിച്ചു, അവൾക്കും ഇവിടുന്ന് പോയാൽ മതിയെന്ന് പറയുമ്പോ അതെന്തുകൊണ്ടാ? വൈജയുടെ സ്വഭാവം കാരണമാണെന്നുള്ള കാര്യം പറയുക അന്നേരം അമ്മ മാലതിയോട്. അപ്പൊ അതവർക്ക് മനസ്സിലായി. ആ സമയത്ത് ഇവർക്കും പ്രത്യേകിച്ച് പറയാനൊന്നും വാക്കുകളില്ല. വയസ്സ് കാലത്ത് എൻ്റെ മകള് തന്നെ എനിക്ക് പാരയായിട്ട് നിൽക്കുകയാണെന്നും പറഞ്ഞ് അമ്മ ഇങ്ങനെ മകനോട് പറയുന്നു. അന്നേരം മാലതി, ഈ അലീന എന്നുള്ള പേര് അമ്മ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ പണ്ട് എന്ന് മാലതി ചോദിച്ചു. പണ്ടെന്ന് വെച്ചാ അല്ല, ഒരു 10-15 വർഷം മുൻപെങ്ങാനും അമ്മ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഇല്ല, കേട്ടിട്ടില്ല. എന്നെ അങ്ങനെ ചോദിക്കാൻ അമ്മ ചോദിച്ചപ്പോ, അല്ല, അച്ഛനെങ്ങാനും പണ്ട് ഇങ്ങനെ ഒരു പേര് പറഞ്ഞതായി ഓർമ്മയുണ്ടോ അമ്മയ്ക്ക് എന്ന് മാലതി ചോദിക്കും കേട്ടോ. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞു. എന്നാ കാര്യം? അപ്പൊ മാലതി ഇങ്ങനെ ഗംഗേട്ടനെ നോക്കുക, ഏയ് വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പൊ ഇവര് രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുന്നു. അമ്മ ഇങ്ങനെ രണ്ടുപേരെയും മാറി മാറി നോക്കുന്നു. വെറുതെ ഒന്നും അല്ലല്ലോ, എന്നാ അങ്ങനെ ചോദിക്കാൻ, എന്തോ ഉണ്ടല്ലോ എന്നും പറഞ്ഞോണ്ട് അമ്മ. അന്നേരം ഗംഗേട്ടൻ ഒരു ചിരിയൊക്കെ ചിരിച്ച്, ഇവള് വെറുതെ അമ്മയുടെ വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് ഓരോന്നിരുന്ന് പറയുന്നതാന്നൊക്കെ പറയുമ്പോ അല്ലല്ലോ എന്നും പറഞ്ഞ അമ്മ ഇങ്ങനെ കിടക്കുന്നു. അപ്പൊ മാലതി അതേ അമ്മയെന്ന് പറഞ്ഞ് ചിരിച്ചു. അങ്ങനെ ഇവര് സംസാരിച്ചു കഴിഞ്ഞപ്പം ഞങ്ങൾ ഇന്ന് തിരിച്ചു പോകുമെന്ന് പറഞ്ഞു. യാത്ര പറയാൻ വേണ്ടിയിട്ട് വന്നാന്ന് പറയുമ്പോ അയ്യോ ഇന്ന് പോവാണോ? ആ ദിവസം എത്രയായമ്മ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിട്ട്, വീട് അടച്ചിട്ടിട്ട് പോകുന്നതല്ലേ, ഓടിച്ചെന്നിട്ട് ഇപ്പൊ എന്തിനാടാ, അവൾ ആരാടാ ഇരിക്കുന്നേ? അമ്മ പറഞ്ഞതുപോലെ ഒരു വിഷമത്തിൽ തന്നെയാ ഞങ്ങള്. മക്കളുണ്ടായി വളർത്തി, ഒരുത്തൻ വിദേശത്ത്, മോളാണെങ്കിലോ ഡൽഹിയില്, കാണാൻ പോലും ഞങ്ങൾക്കും കിട്ടുന്നില്ല. അപ്പോ ആരെങ്കിലും കുറ്റപ്പെടുത്താൻ പറ്റുമോ? അങ്ങനെയുള്ളൊരു കാലത്താണ് അമ്മേ നമ്മൾ ജീവിക്കുന്നത് എന്നൊക്കെ ഗംഗേട്ടൻ അന്നേരം അമ്മയോട് പറഞ്ഞു. അത് കേട്ടപ്പോ ഇന്ന് പോവണ്ടടാ മോനെ, നാളെ പോകാമെന്ന് അമ്മ പറഞ്ഞു. അപ്പോ ആഹാ കൊള്ളാലോ ഒരു മോൻ എന്നും പറഞ്ഞു മാലതി അന്നേരം ഇരുന്ന് പറയും കേട്ടോ. അങ്ങനെ അമ്മയ്ക്ക് വേണ്ടി അവര് പോകുന്നില്ലെന്ന് തീരുമാനിച്ചു. അപ്പൊ നീ എന്തായാലും വൈജയോട് കാര്യമായിട്ടൊന്ന് സംസാരിക്ക, ആ പെങ്കൊച്ചിവിടെ നിന്നോട്ടെ, അവളില്ലെങ്കിലേ ഞാൻ ഈ കിടപ്പിന്ന് എഴുന്നേക്കത്തില്ലടാ മാനെ എന്ന് പറഞ്ഞ് അമ്മ സങ്കടപ്പെടുന്നു. അവളെ കൊണ്ട് ഒരു ശല്യമില്ലടാ ആർക്കും. അപ്പൊ പറയാമേ, നിർബന്ധമായിട്ട് തന്നെ ഞാൻ പറയാം. അപ്പൊ നീ പറഞ്ഞ അവള് കേക്കും, നിന്നെ പേടിയാ അവക്ക്. അപ്പൊ പേടിയൊന്നുമില്ല, ഒരു ബഹുമാനം ഉണ്ടായിരുന്ന സമയമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോ എല്ലാവരോടും കലഹിക്കാൻ നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നണതെന്ന് ബാലചന്ദ്രൻ അന്നേരം പറഞ്ഞു. സോറി, ഗംഗേട്ടൻ പറഞ്ഞു. അന്നേരം ബാലചന്ദ്രൻ ഇനി അലട്ടരുതെന്ന് അവളോട് പറയണമെന്ന് അമ്മ പറയുമ്പോ എല്ലാം പറയാം അമ്മയെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയുടെ കയ്യും പിടിച്ചിങ്ങനെ അവിടെ ഇരിക്കുക മകൻ. ഈ സമയത്ത് നമ്മുടെ അലീന കഴിക്കാനുള്ള ഫുഡൊക്കെ എടുത്തുകൊണ്ട് വെച്ചു. Good morning sir, good morning madam എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഗുഡ് മോർണിംഗ് ഒക്കെ അവരും പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോ ഞങ്ങളിന്ന് തിരിച്ചു പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗംഗേട്ടൻ പറയുമ്പോ അലീന ഒന്ന് ചിരിച്ചു. എല്ലാവരോടും യാത്ര പറയാൻ വേണ്ടി വന്നതാ, അമ്മയെ കണ്ട് പറഞ്ഞു കഴിഞ്ഞെന്ന് പറയുന്നു. അപ്പോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാം, ഞാൻ ഇപ്പൊ തന്നെ എടുക്കാമെന്ന് പറയുമ്പോ വേണ്ട, ഞങ്ങൾ കൊല്ലപ്പള്ളിയിൽ നിന്ന് ചെറിയ തോതിൽ കഴിച്ചിട്ടാ ഇറങ്ങിയത് എന്ന് പറഞ്ഞു മാലതി. ഇവിടെ ബാലചന്ദ്രന്റെ കാര്യങ്ങൾ നിനക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേന്ന് ചോദിക്കുമ്പം ടെൻഷനാ, ചിലപ്പോ സാറ് ദേഷ്യത്തിലായിരിക്കും, നല്ല മൂഡാണെങ്കിൽ പഴയ കാര്യങ്ങളൊക്കെ ഇരുന്ന് പറയും. വൈജയോട് എങ്ങനെയാ? അത് മേഡത്തിന്റെ ശബ്ദം പോലും കേൾക്കുന്നത് ഇഷ്ടമല്ല, ഭയങ്കര ദേഷ്യമാണെന്ന കാര്യം ഇങ്ങനെ അലീന അന്നേരം പറഞ്ഞു കേട്ടോ. വൈജയുടെ പ്രതികരണം എന്താ അതിന്? അത് കടിച്ചമർത്തി ഇങ്ങനെ നടക്കുകയാണെന്നും എപ്പോഴാ പൊട്ടിത്തെറിക്കാന്നൊന്നും അറിയാൻ മേലാന്ന് പറഞ്ഞു. ഒരു ബോംബ് ഉള്ളിൽ വെച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നതെന്നുള്ള കാര്യം അലീന ഇങ്ങനെ പറയുമ്പോ എല്ലാം സൈലന്റ് ആയി ഗംഗേട്ടൻ കേട്ട് നിൽക്കുന്നു. അപ്പോ രോഹിത്, ബബിത, കൃഷ്ണജ അവരുടെ റിയാക്ഷൻ എന്താ? സാറ് ഗസ്റ്റ് റൂമിലേക്ക് മാറ്റിയത് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. മേഡത്തിനോട് സാറ് പിണങ്ങിയത് കാണാതെ മിണ്ടാതെ ഇരിക്കുന്നത് ശരിയല്ലെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. അപ്പൊ നിനക്കെന്താ തോന്നുന്നതെന്ന് ചോദിച്ചു. സാറ് ബെഡ്റൂം വേറെ ആക്കിയത് ശരിയായില്ല എന്ന് അലീനയും പറഞ്ഞു കേട്ടോ. അപ്പൊ കാര്യം ഇവർക്ക് അറിയാമല്ലോ, ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. മേഡത്തിനെ ഇതുപോലെ അകറ്റി നിർത്തുന്നത് തീരെ ശരിയായില്ല, മേഡം അതിന്റെ പേരിൽ ഈ വീട്ടിനുള്ളിൽ വല്ലാത്തൊരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്നതും ശരിയല്ല എന്നൊക്കെ അലീന ഇങ്ങനെ പറയുന്നു. അപ്പൊ അലീനയുടെ ആ ഒരു സംസാരം ന്യായമാണെന്ന് അവർക്ക് മനസ്സിലായി. ഇതൊക്കെ എന്റെ തോന്നലുകളാകട്ടോ, എനിക്കും തെറ്റ് പറ്റാവല്ലോ എന്ന് അലീന പറയുമ്പോ വൈജ നിന്നോട് എങ്ങനെയാണെന്ന് ചോദിച്ചു. എന്നെ കാണുമ്പോ കലി കയറും, പക്ഷെ നേരിട്ടൊന്നും പറയാൻ വയ്യ, എന്നാലും കിടന്ന് പുറപുറത്തോണ്ടിരിക്കും. എന്നെ തല്ലിക്കൊന്ന് കിണറ്റിലിടാനുള്ള ദേഷ്യം മേഡത്തിനുണ്ട്. ഞാനതൊന്നും മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങനെ നടക്കുകയാണെന്ന് അലീന അന്നേരം പറഞ്ഞു ഇവരോട്.
അപ്പൊ ബാലചന്ദ്രനോടും വൈജയോടും ഞങ്ങൾ ഒന്നുകൂടി ഒന്ന് സംസാരിക്കാം, അല്ലാതെ ഇപ്പൊ വേറൊന്നും ഞങ്ങൾക്ക് ചെയ്യാനില്ല. അപ്പൊ മേഡം അല്ലേ ഇത്രയും കാലം കുടുംബം കൺട്രോൾ ചെയ്തോണ്ടിരുന്നേ, ഇപ്പൊ പെട്ടെന്ന് എല്ലാം കയ്യിൽ നിന്ന് പോയതുപോലെയാ. ശരിക്കും പറഞ്ഞാ നീറി പുകഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറയാം. അതാണ് മേഡത്തിന്റെ ഒരു അവസ്ഥ. അപ്പൊ വൈജ ഇത്രയൊക്കെ കലഹമുണ്ടാക്കിയാലും നീ പോയി കളയരുത് കേട്ടോ എന്ന് അലീനയോട് അന്നേരം മാലതി പറഞ്ഞു. അപ്പൊ അവർക്കൊരു സംശയമുണ്ടല്ലോ, ഇവിടെയുള്ളവരെ നയിച്ചു കൊണ്ട് പോകാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ, കുറച്ച് കഴിയുമ്പോ എല്ലാം കെട്ടടങ്ങിക്കോളൂ എന്നിങ്ങനെ മാലതി പറയുമ്പം മേഡത്തിന് എന്നോടുള്ള ശത്രുത ഒരിക്കലും തീരാൻ പോകുന്നില്ല എന്ന് അലീന അന്നേരം പറഞ്ഞു. നിനക്ക് അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ എന്ന് മാലതി ചോദിക്കുമ്പോ അലീന ഇങ്ങനെ നോക്കുക കേട്ടോ. ഇവരൊക്കെ എന്തൊക്കെയോ മുള്ളും മുനയൊക്കെ വെച്ച് അലീനയോട് പറയുന്നുണ്ട്. ഞങ്ങള് വൈജയെ കണ്ടൊന്ന് സംസാരിക്കട്ടെ, കുറച്ചൊന്ന് മയപ്പെടുത്താൻ ഞങ്ങളെ കൊണ്ട് പറ്റിയേക്കും, നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് അവരങ്ങ് പോയി. അങ്ങനെ അവരുടെ അടുത്തേക്ക് വൈജ വന്നു. നിങ്ങളെപ്പോഴാ വന്നതെന്ന് ചോദിച്ചു. ഇപ്പൊ വന്നതേ ഉള്ളൂ, ഞങ്ങളൊരു അരമണിക്കൂറായി വന്നിട്ട്, നീ കുളിക്കാണെന്ന് കൃഷ്ണമോള് പറഞ്ഞെന്ന് പറഞ്ഞു. സാരിയെ കൂടെ ഒരുങ്ങി എങ്ങോട്ടാ? അപ്പൊ ബാങ്കിൽ പോണോന്ന് പറഞ്ഞു. അപ്പൊ ഓ സമയമായി വരുന്നുണ്ടല്ലേ, ഞങ്ങളിന്ന് തിരിച്ചു പോവാ, നിന്നോട് യാത്ര പറയാൻ വേണ്ടി വന്നതാണെന്ന് പറയുമ്പോ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞല്ലോ അല്ലേ, ബാലചന്ദ്രൻ എന്നെ ഡിവോഴ്സ് ചെയ്തു എന്ന് പറയോ. അപ്പൊ വൈജേ നീ എന്തൊക്കെയാ പറയുന്നേ, ആവശ്യമില്ലാത്ത വാക്കുകൾ പറയരുതെന്നിങ്ങനെ പറയുമ്പോ വൈജ ഒന്ന് ചിരിച്ചു. അയാൾ ഒരു സ്വസ്ഥത കിട്ടാൻ വേണ്ടി മുകളിലോട്ട് മാറി താമസിച്ചു, അത്രയല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പം ഗംഗേട്ടൻ ബാലചന്ദ്രനോട് സംസാരിച്ചോ എന്ന് ചോദിച്ചു. അപ്പൊ ഇല്ല, സംസാരിക്കണോന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെ അറിഞ്ഞു? അത് പിന്നെ മനു പറഞ്ഞു എന്ന് പറയുമ്പോ മനു ദിവസം 150 തവണ വിളിക്കും അവളെ മുകളിലോട്ട്, ഒരു മണിക്കൂർ തികച്ച് കാണാതിരിക്കാൻ വയ്യ. അപ്പൊ വൈജ വെറുതെ ചുമ്മാ സത്യത്തെ വിളിച്ചുടയ്ക്കരുത്. അപ്പൊ ഒരു ഇതുമില്ല. ഇന്നലെ ഏതോ ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ചു വരുത്തി റൂമിൽ ഒരു കോളിംഗ് ബെല്ല് സെറ്റ് ചെയ്തു. അവളെ കാണണമെന്ന് തോന്നുമ്പോ ആ സ്വിച്ചിലേക്ക് വിരലൊന്ന് കുത്തിയാൽ മതി, ബെൽ സൗണ്ട് കേട്ടേ അവള് താഴെ നിന്ന് മുകളിലേക്ക് ഓടിക്കയറി ചെല്ലും. അങ്ങനെ ഒരു കോളിംഗ് ബെല്ലുള്ളത് നല്ലതല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ആർക്ക് നല്ലത്? എനിക്കത് അത്ര നല്ലതായിട്ടൊന്നും തോന്നുന്നില്ല എന്ന് വൈജ പറയുക. അപ്പൊ അങ്ങനെ പറയുമ്പോ നീ എന്താ ഇങ്ങനെ വൈജയെന്ന് ചോദിച്ചു മാലതി. ഞാനത് നിർത്തിക്കും, അടിച്ചവളുടെ കാരണം പോക്കച്ച് ഞാനിവിടെ നിന്ന് ഓടിക്കും, ക്ഷമയുടെ നെല്ലിപ്പലകയിലേക്ക് ഇറങ്ങി നിൽക്കുക ഞാനെന്നും പറഞ്ഞ് വൈജ തുള്ളു കേട്ടോ ഇവരുടെ രണ്ടുപേരുടെ അടുത്ത്. ആ സമയത്ത് ഇവർ രണ്ടുപേരും ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. ടാറ്റാ.